Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യാസമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിയോഗത്തോടെ ദൈവസാന്നിധ്യത്തിൽ നിങ്ങളുടെ നടുവിലായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. വിവിധ രാജ്യങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഈ സമയം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ ഇന്ന് രാത്രി നമുക്കൊന്നിച്ച് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും വലിയ ശക്തിയും ഇന്ന് രാത്രിയിൽ നാം അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നമ്മെ കൂട്ടിവരുത്തിയത് ഒരു വലിയ ഉദ്ദേശത്തിലാണ്. ആ ഉദ്ദേശം എന്തെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് രാത്രി ജോയിൻ ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും സഹായിക്കുമാറാകട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട ദൂത് ദൈവ സാന്നിധ്യത്തിൽ നിങ്ങളോട് കൈമാറുവാൻ ഞാൻ ആത്മാവിൽ താല്പര്യപ്പെടുന്നു. പ്രാർത്ഥനയോടെ നിങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇന്ന് രാത്രിയിൽ നമ്മോട് ദൈവം സംസാരിക്കും. നമ്മുടെ ദൈവം നമ്മോട് ഇടപെടുന്ന ദൈവമാണ്. നമ്മെ വിടുവിക്കാൻ, നമ്മെ സൗഖ്യമാക്കാൻ, നമ്മെ ശക്തീകരിക്കാൻ, നമ്മെ ബലപ്പെടുത്താൻ, നമ്മെ സഹായിക്കാൻ ആ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് രാത്രിയിലും നിങ്ങൾ ഏത് വിഷയത്തിൽ അകപ്പെട്ടാലും അതിൻ്റെ അകത്തുനിന്നൊക്കെ വിടുവിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ആരും ലെഫ്റ്റായി പോകാതെ സ്തോത്രത്തോടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മേലൊരു ദൈവപ്രവൃത്തി നടന്നിരിക്കും, നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ തിരുവചനം ഇപ്രകാരം പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. അതെ, നാം വിശ്വസിക്കാൻ തയ്യാറായ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി വലിയ അടയാളങ്ങളെ, വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ വിഷയങ്ങളുണ്ടോ? ജോലി മേഖലകളാകട്ടെ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളാകട്ടെ, കുടുംബജീവിതമാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, എന്തിലാണേലും നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഇന്ന് രാത്രി വെളിപ്പെടുത്താൻ പോവുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കാം. അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമായിരിക്കുന്ന കൊലോസ്യർ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിക്രമങ്ങളാൽ നമുക്ക് വിരോധമായ ചട്ടങ്ങളെ നടുവിൽ നിന്ന് നീക്കി ആമേൻ ക്രൂശിൽ തറച്ചു ജയോത്സവം കൊണ്ടാടി.
ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചനമാണ് ആ വചനം. അത് വായിക്കുമ്പോൾ തന്നെ, അത് പഠിക്കുമ്പോൾ തന്നെ ആമേൻ നമുക്ക് നന്നായിട്ട് അതിൻ്റെ അകത്തറിയാം, പരിശുദ്ധാത്മാവ് നമുക്ക് പ്രതികൂലമായ കയ്യെഴുത്തുകളെയൊക്കെ മായ്ക്കും. നിങ്ങൾക്ക് വിരോധമായും ആമേൻ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള കയ്യെഴുത്തുകളുണ്ടോ? അത് കോടതികളാകട്ടെ, ആമേൻ ജോലി മേഖലകളിലാകട്ടെ, നിങ്ങളുടെ ശുശ്രൂഷകളിലാകട്ടെ, നിങ്ങൾക്ക് വിരോധമായിട്ട് എഴുതി വച്ചിരിക്കുന്ന കയ്യെഴുത്തുകളെ മായ്ക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വിരോധമായിട്ട് എഴുതിയിരിക്കുന്ന കയ്യെഴുത്തുകളെ ആമേൻ മായ്ക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഹല്ലേലൂയ. പീലാത്തോസിൻ്റെ കയ്യെഴുത്തുകളെ മായ്ക്കേണ്ടതിന്, അല്ലെങ്കിൽ ആ കയ്യെഴുത്തുകളെ മാറ്റേണ്ടതിന് പീലാത്തോസിൻ്റെ അടുക്കൽ ആളുകൾ ചെല്ലുകയാണ്. അവർ ചെന്നിട്ട് പറയുകയാണ്, പീലാത്തോസെ, ഇവൻ യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇവൻ പറഞ്ഞു എന്നുള്ള കാര്യം നീ വ്യക്തമായിട്ട് എഴുതണം. യഹൂദന്മാരുടെ രാജാവല്ല, മറിച്ച് യഹൂദന്മാരുടെ രാജാവാണെന്ന് ഇവൻ പറഞ്ഞു എന്നെഴുതണം എന്ന് പറഞ്ഞു. പീലാത്തോസ് അവിടെയാണ് ധൈര്യം കാണിക്കുന്നത്. താൻ പറയുന്ന ഒറ്റ കാര്യമുണ്ട്, ഞാൻ എഴുതിയത് എഴുതി. ഹല്ലേലൂയ. ഒരു രാജാവിൻ്റെ വാക്കാണ്. താൻ ആരൊക്കെ പറഞ്ഞാലും താൻ എഴുതിയത് തനിക്ക് തിരുത്താൻ കഴിയത്തില്ല. അപ്പം നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാകട്ടെ, സംസാരങ്ങളാകട്ടെ, പ്രവൃത്തികളാകട്ടെ, പോയ വാക്കുകൾക്കകത്ത് ഒരു തിരുത്തലുകൾ അവൻ ചെയ്യുവാൻ നമുക്ക് കഴിയത്തില്ല. സ്തോത്രം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, ശത്രു നിനക്കെതിരെ എഴുതി വച്ചിരിക്കുന്ന രേഖകളെ നിനക്കെതിരായി, നിൻ്റെ കുടുംബത്തിനെതിരായി, നിൻ്റെ സഭയ്ക്കെതിരായി, നിൻ്റെ ശുശ്രൂഷയ്ക്കെതിരായി, നിൻ്റെ ഭാവി ജീവിതത്തിനെതിരായി, നിൻ്റെ ജോലിക്കെതിരായി, നിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങൾക്കെതിരായി ശത്രു എഴുതി വച്ചിരിക്കുന്ന കയ്യെഴുത്തുകളെ നടുവിൽ നിന്ന് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ശത്രു നിനക്കെതിരെ എഴുതിയ കയ്യെഴുത്തുകളെ സ്വർഗത്തിലെ ദൈവം മായ്ക്കാൻ പോകുക. അതിക്രമങ്ങളുടെ ചട്ടങ്ങളാൽ നിങ്ങൾക്ക് വിരോധമായി എഴുതിയിരിക്കുന്ന കയ്യെഴുത്തുകളെ ക്രൂശിൽ തറച്ചു നടുവിൽ നിന്ന് നീക്കി. ഹല്ലേലൂയ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് ആമേൻ നമുക്ക് അനുഗ്രഹം പ്രാപിക്കേണ്ടതിന്, നമ്മുടെ ശാപങ്ങളെ നീക്കേണ്ടതിന്, നമ്മുടെ മരണത്തെ മാറ്റേണ്ടതിന്, നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കേണ്ടതിന്, ഇതിനൊക്കെയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നത്. അപ്പോൾ ആ ക്രൂശിൽ നമുക്ക് വേണ്ടി, നമുക്ക് വിരോധം പ്രതികൂലമായി പിശാചാകട്ടെ, ശത്രുക്കളാകട്ടെ, ലോകമാകട്ടെ എഴുതി വച്ചിരിക്കുന്ന ഒരു എഴുത്തുണ്ടായിരുന്നു. ആമേൻ. ആ എഴുത്തിനെ ക്രൂശിൽ തറച്ചു നടുവിൽ നിന്നും നീക്കിക്കളഞ്ഞു. യെസ്.
ക്രൂശിൽ എല്ലാവരും നീതിമാനായി തീർന്നു. ക്രൂശിൽ എല്ലാവരും ആമേൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മക്കളായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതെ പ്രിയപ്പെട്ടവരെ, നാം മക്കളെങ്കിലോ അവകാശികളാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നഷ്ടപ്പെട്ട അവകാശങ്ങളെ തിരിച്ചു പിടിക്കാൻ ഒരഭിഷേകം ദൈവം നിങ്ങളുടെ മേൽ കൈമാറുകയാണ്. വിശ്വസിക്കുന്ന എത്ര പേർ ഈ രാത്രി എന്നെ കേൾക്കുന്നുണ്ട്? നിങ്ങൾ പല സാഹചര്യങ്ങളിലായിരിക്കാം, പല രാജ്യങ്ങളിലായിരിക്കാം, പല ഭൂഖണ്ഡങ്ങളിലായിരിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നൊരു ദൂതുണ്ട്. ഇന്ന് രാത്രി നിങ്ങൾക്ക് പ്രതികൂലമായ കയ്യെഴുത്തുകളെ സ്വർഗത്തിലെ ദൈവം മായ്ക്കാൻ പോവുകയാണ്. ഞാനിത് പറയുമ്പോൾ ഒരു വലിയ ദൈവ സാന്നിധ്യം ആമേൻ ചലിക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ടറിയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് വിരോധമായിട്ട് നിങ്ങളുടെ കൂടപ്പിറപ്പുകളാകട്ടെ പറഞ്ഞെങ്കിൽ, നിങ്ങളുടെ സഹോദരങ്ങളാകട്ടെ പറഞ്ഞു, നിൻ്റെ ഭാര്യയാകട്ടെ, നിൻ്റെ ഭർത്താവാകട്ടെ, നിൻ്റെ കുഞ്ഞുങ്ങളാകട്ടെ, നിനക്കെതിരെ അപവാദം പറഞ്ഞെങ്കിൽ നീ വിഷമിക്കണ്ട, നീ സങ്കടപ്പെടണ്ട. ഹലോ സഹോദര, ഹലോ സഹോദരി, ഈ ദൂത് നിങ്ങൾക്കാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട. ആ കയ്യെഴുത്തുകളെ ആമേൻ ദൈവം നീക്കുകയാണ്. ആ കയ്യെഴുത്തുകളെ ദൈവം നീക്കുകയാണ്. സഭയ്ക്ക് വിരോധമായി എഴുതിക്കൊണ്ടുവന്ന കയ്യെഴുത്തുകളെ ദമസ്കസിൻ്റെ പടിവാതിക്കൽ വെച്ചു യേശു ഇറങ്ങി വന്ന് കീറിക്കളഞ്ഞു. ആ കയ്യെഴുത്ത് എഴുതിക്കൊണ്ട് വന്നവനെ കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ചു. അതെ, സഭയ്ക്ക് വിരോധമായി, ആമേൻ, കുടുംബങ്ങൾക്ക് വിരോധമായി, ശുശ്രൂഷകൾക്ക് വിരോധമായി ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കാൻ പോകണ്ട, നിങ്ങൾ അസ്വസ്ഥരാകണ്ട. ഇന്ന് രാത്രി ഈ ദൂത് കേട്ട് നിങ്ങൾ ആമേൻ പറയുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, ഒരു വലിയ അഭിഷേകം നിങ്ങളുടെ മേൽ കൈമാറുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ തയ്യാറായാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സാന്നിധ്യത്തിൻ്റെ നടുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തൊരു വലിയ ദൈവാത്മാവ് കൈമാറുകയാണ്. ഉടമ രഹസ്യ ധന ലബീനി അഷസ്ബീനി റാംസ്മീനി അന്തര. രോഗികൾ ആയി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഡോക്ടർമാർ എഴുതിയ കൈയെഴുത്തുകളെ തിരുത്തുന്ന ഒരുവനുണ്ട്, അത് യേശുവാണ്. ക്യാൻസർ ആകട്ടെ, ട്യൂമറുകളാകട്ടെ, എയ്ഡ്സ് രോഗങ്ങളാകട്ടെ, ഹെപ്പറ്റൈറ്റിസ് ആകട്ടെ, ഇന്ന് രാത്രി സൗഖ്യമാകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ ഹീലിംഗ് ദൈവാത്മാവ് കൈമാറുക. നിന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്ന ആ ദുഷ്ടപിശാചിൻ്റെ പ്രവർത്തികളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രി അഴിച്ചു മാറ്റുക. ഒരു വലിയ സൗഖ്യത്തെ നിന്റെ ശരീരത്തിൽ ദൈവാത്മാവ് കൈമാറുക. ഒരു വലിയ വിടുതൽ ഇപ്പോൾ ദൈവാത്മാവ് നിനക്ക് വേണ്ടി കൈമാറിയ വിശ്വസിച്ച് അഭിഷേകത്തോടെ ആമേൻ പറഞ്ഞൊന്ന് സ്വീകരിക്കാമോ? ഒരു വലിയ ദൈവശക്തി ദൈവാത്മാവ് പകരുന്നല്ലോ. ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ചില പ്രവർത്തികളെ ചെയ്ത് വെളിപ്പെടുത്താൻ പോകുകയാണ്. റീമാ സന്തന ലിഗേഷി അൽബാർഗസി. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന സകല കുടുംബത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇറങ്ങട്ടെ കർത്താവെ. അവരായിരിക്കുന്ന സാഹചര്യങ്ങൾക്കകത്ത്, അവരായിരിക്കുന്ന പ്രശ്നങ്ങൾക്കകത്ത് അമ്മേ കർത്താവെ, അവർക്കെതിരെ എഴുതി വച്ചിരിക്കുന്ന രേഖകളെ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് അതിനെ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ, അഭിഷേകത്താൽ അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ കർത്താവെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അഭിഷേകത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത് ഇപ്പോൾ ഒരു അത്ഭുതം നടക്കാൻ പോവുക. ഇപ്പോൾ ഈ സെക്കൻഡിൽ തന്നെ നിങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ ഭർത്താവിൻ്റെ മദ്യപാനങ്ങൾ ഇപ്പോൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ കുടുംബജീവിതത്തെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന അന്തരീക്ഷങ്ങൾ വിട്ടുമാറിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ ജോലി മേഖലയിലുള്ള തടസ്സങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആമേ, വാടക അടയ്ക്കാൻ കഴിയാതെ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് ഈ സമയം വിടുതൽ അനുഭവിക്കാൻ പോകുക. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം അത്ഭുതം ഇപ്പോൾ ചെയ്യുകയാണ്. വിശ്വസിച്ച് അഭിഷേകത്തോടെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കാമോ? ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് രാത്രി ചെയ്യുകയാണ്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കുമെന്ന് തിരുവചനം പറയുന്നത് പോലെ ഇന്ന് രാത്രി ഈ ജനത്തിൻ്റെ മേൽ ഒരു വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ഈ ജനത്തെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി വേർതിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും സ്വർഗത്തിലെ ദൈവം ചെയ്തതിനായി നന്ദി പറയുന്നു. ജനത്തെ സൗഖ്യമാക്കിയതിനായി, ജനത്തെ വിടുവിച്ചതിനായി, ജനത്തിൻ്റെ മേൽ വലിയ ദൈവിക പ്രവർത്തികൾ നടന്നതിനായി നന്ദി. ഈ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, ബ്ലെസ് ചെയ്യുന്നു. സ്വർഗം അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. രാവിലെ കൃത്യം 5 മണിക്ക് തന്നെ നമ്മുടെ അന്യഭാഷയിലുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ കൃത്യം തന്നെ ജോയിൻ ചെയ്യുക. ലിങ്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. ചാറ്റ് ബോക്സ് മുഖാന്തരമായി നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളൊരു ഉണർവിൻ്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. നമ്മൾ ഒരു ഉണർവായി മാറാൻ പോവുകയാണ്. നിങ്ങളെ പരിശുദ്ധാത്മാവ് സന്ദർശിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ. God bless you. Amen, amen, amen.
ബ്ലസ്സിനെ ഒന്ന് വിളിച്ചേടി. ഈ രണ്ട് കേസ് എന്തായെന്ന് ചോദിച്ചു.